നമ്മൾ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നത് നമ്മൾ ദേശീയപാത 66 എന്ന് തുറക്കും, ഈ മാസം തുറക്കും എന്ന് പറഞ്ഞപ്പോൾ നല്ല സന്തോഷം. കാരണം അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കായിരുന്നു ഈ റോഡിൽ കൂടെയൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി. അതിനൊക്കെ പരിഹാരമായിട്ടാണ് നമ്മൾ ഈ റോഡ് വന്നത്. ഇപ്പോൾ പണികൾ പൂർത്തിയായി BC ചെയ്ത റോഡിൻ്റെ മുകൾ ഭാഗത്ത് പല സ്ഥലത്തും വിള്ളലുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മഴ പെയ്താൽ പോലും റോഡിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളം കെട്ടുന്ന ഒരവസ്ഥയാണ്. പല സ്ഥലത്തും റോഡുകൾ ക്ലോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്നാകും ഇത് പണികൾ പൂർത്തിയാക്കി പൂർണ്ണമായി ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. പിന്നെ ഇവിടെ ഈ അപകടം സംഭവിച്ച സമയത്ത് പലരും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് വെച്ചു, എന്തേ Nishad padhinhattumuri ഇവിടെ എത്തിയില്ലേ എന്നുള്ളത്. Nishad padhinhattumuri എന്ന വ്യക്തിക്ക് വീഡിയോ എടുക്കൽ മാത്രമല്ല പണിയുള്ളത്. എനിക്ക് നാട്ടിലൊരു റെഡിമെയ്ഡ് ഷോപ്പുണ്ട്. നിങ്ങൾക്കറിയാലോ, ഇനി പെരുന്നാളാണ് വരുന്നത്, അതിൻ്റെ സീസണാണ്, അതിനോടനുബന്ധിച്ച തിരക്കുകളുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ദിവസം ലേറ്റ് ആയത്. എന്നാലും മാക്സിമം പരമാവധി നിങ്ങൾക്ക് അപ്ഡേഷൻ നൽകുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല മഴയാണല്ലോ. ഇവിടുന്ന് ഏകദേശം ഒരു 35 കിലോമീറ്റർ അപ്പുറത്താണ് എൻ്റെ വീടുള്ളത്. അവിടുന്ന് ഇവിടം വരെ ഓടി വന്നിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം നല്ല പെരുമഴയാണ്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ ഉള്ളത് കൂരിയാട് കേട്ടോ. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ തിങ്കളാഴ്ച കൂരിയാട് പാടത്ത് നമ്മളെ കൂരിയാട് അണ്ടർപാസിനോട് ചേർന്ന് മണ്ണിട്ടുയർത്തിയ പ്രദേശമാണ്. അവിടെ വലിയൊരു കൊളാപ്സ് സംഭവിച്ചു. അതുപോലെ തന്നെ സൈഡിലുണ്ടായിരുന്ന സർവീസ് റോഡൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നിലവിൽ രണ്ട് ഭാഗവും റോഡ് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അപ്പോൾ അതിനുള്ള പണികൾ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കൂരിയാട് ഇപ്പോൾ കൊളാപ്സ് നടന്ന സ്ഥലത്ത് ഒരു പാലം നിർമ്മിക്കാനാണ് KNRCL തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അത് എന്ന് തീരും എന്നാണ് നമുക്ക് നോക്കേണ്ടത്. കാരണം അത്രയും ഒരു മെയിൻ റോഡാണിത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നത് വെച്ചാൽ Malappuram കോട്ടക്കൽ ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് കോട്ടക്കൽ ഭാഗത്തേക്ക് മെയിനായിട്ട് പോകുന്ന റോഡും കൂടിയാണ്. അവിടെയാണ് ഇങ്ങനത്തെ സംഭവിച്ചിരിക്കുന്നത്. അപ്പം അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഉള്ളത് കറക്റ്റ് കൂരിയാട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താണ്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു 5 മിനിറ്റ് ഗ്യാപ്പിലാണ് മഴ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഫ്രിക്ഷൻ സ്ലാബ് മാറ്റുന്നുണ്ട്, ഫ്രിക്ഷൻ സ്ലാബ് ഇറക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് മണ്ണ് മാറ്റാനുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് കാണാൻ നേരെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ മഴയൊക്കെ വരുന്ന സമയത്താണ് അധികം ഇതുപോലെയുള്ള പണികൾ കുറച്ചൊന്ന് ലേറ്റ് ആവുക. സൈഡിലുണ്ടായിരുന്ന ഫ്രിക്ഷൻ സ്ലാബൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫ്രിക്ഷൻ സ്ലാബാണിത്. ഫ്രിക്ഷൻ സ്ലാബ് ഫുള്ളായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ റോഡിൻ്റെ പണി കഴിഞ്ഞ പ്രദേശമാണ്. ഇവിടെ ക്രാഷ് ബാർ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ടാണ് മറ്റേ RE ബ്ലോക്കിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ട ഈ ഭാഗത്തുണ്ടായിരുന്ന ഫ്രിക്ഷൻ സ്ലാബാണ്. ഫ്രിക്ഷൻ സ്ലാബിൻ്റെ മുകൾ ഭാഗം മൊത്തം പൊട്ടിച്ചിട്ടുണ്ട്. നോക്കിയേ, കൂരിയാട് പാടാണ് ആ കാണുന്നത് നിങ്ങൾ കേട്ടോ. നല്ല വെള്ളക്കെട്ടാണ് ഇപ്പം. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി മഴ പെയ്ത സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളക്കെട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് നമ്മളെ സർവീസ് റോഡിലേക്ക് അടക്കം വെള്ളം എടുത്തിരുന്നു കേട്ടോ.
കണ്ടോ, ആ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബ് ഫിറ്റ് ചെയ്തിരുന്നു. അത് ഫുള്ള് അതിൻ്റെ മുകൾ ഭാഗം മൊത്തം പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഈ ഭാഗത്താണ് മണ്ണ് ഇരുന്നിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡ്രോൺ ഷോട്ടിൽ നിന്ന് എടുത്തിരുന്ന മണ്ണ് ഇരുന്നത് ഈ ഭാഗത്താണ്. കണ്ടോ, ഈ ഭാഗത്തെ മണ്ണ് തള്ളിപ്പോന്നി കണ്ടോ നിങ്ങൾ, ആ പച്ച അത് ഫുള്ള് തള്ളിപ്പോന്താട്ടോ. ഇതാണ് മുകൾ ഭാഗത്തുനിന്നുള്ള കാഴ്ച. നോക്കി ഫുള്ള് വിണ്ടിരിക്കുകയാണ്. ഈ വിള്ളലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിള്ളൽ കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഇവരുടെ മറ്റേ പ്രീകാസ്റ്റ് ചെയ്ത ബോക്സ് കൾവേർട്ട് വന്നിരിക്കുന്നത്. അത് റോഡിൽ നിന്നാണ്ട് വിട്ടിട്ടുണ്ട് ശരിക്ക്. അതാണ് ഈ വിള്ളൽ വന്നിരിക്കുന്നത് ഈ ഭാഗത്ത് കേട്ടോ. പിന്നെ ആ ഭാഗത്താണ് പൂർണ്ണമായിട്ട് മണ്ണാണ്ട് ഇടിഞ്ഞ് അവിടെ തള്ളി പോന്നിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട് മണ്ണ്. ആ ഭാഗമാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ഇവിടെ നിന്നാണ് തള്ളിയത് കേട്ടോ. ഈ തള്ളലാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി തന്നെ ഇവിടെ വെള്ളം കയറിയിട്ട് അന്ന് ഇവിടെ ഉണ്ടായിരുന്ന സർവീസ് റോഡിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളം എത്തിയിരുന്നു, കുറേ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഡ്രൈനേജും അതുപോലെ തന്നെ കൾവേർട്ടുകളൊക്കെ ഇതിൻ്റെ ഇടയിലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കൂരിയാട് അണ്ടർപാസ് മുതൽ കൊളപ്പുറം ഓവർപാസ് എത്തുന്നതിന് മുൻപ് പണ്ടേ ഈ ഇതിൻ്റെ മുൻ അടിഭാഗത്ത് രണ്ട് പാലങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മളെ ജിയോ ഗ്രിഡ് കേട്ടോ. ഈ ഗ്രിഡ് വെച്ചിട്ടാണ് നോക്കിയാൽ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ കണ്ടോ നിങ്ങൾ ഈ സാധനം, ഈ കട്ട ആർ ഇ ബ്ലോക്കിൻ്റെ മുകളിൽ ഗ്രിഡ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മെറ്റലിട്ടിട്ടാണ് ഇവർ ലെയർ പൊത്തിക്കണത്, ലെയർ പൊന്തിയിരിക്കുന്നത് കണ്ടോ. ഇവരുടെ കട്ട പൊട്ടി നിലത്ത് ചാടിയത് ആ ഭാഗത്ത് മാത്രമുള്ളൂ, ആ സൈഡിൽ മാത്രം. ബാക്കി എല്ലാ സ്ഥലത്തും ഇവിടെ ഉണ്ട്. ഇവിടെ ശരിക്കും പറയണ ഭൂമി അങ്ങോട്ട് ഇരുന്ന് പോയതാണ്. ഇരുന്നിട്ട് നമ്മളെ ആ ഭാഗത്ത് കണ്ടോ നിങ്ങൾ ആ പച്ച അതാണ് തള്ളിപ്പോന്നു. ഇവിടുന്ന് ഇത്രയും ഭാഗത്താണ് അങ്ങോട്ട് തള്ളിയിരിക്കുന്നത്. ആ കാണുന്നൊക്കെ ജിയോ ഗ്രിഡാണ്. ജിയോ ഗ്രിഡ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് ആ ആർ ഇ ബ്ലോക്കിനെ, സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ജിയോ ഗ്രിഡ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണ് ഇത് കേട്ടോ. മോൾ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ കണ്ടോ, ഇങ്ങനെയാണ് ജിയോ ഗ്രിഡ് ഈ ആർ ഇ ബ്ലോക്ക് സപ്പോർട്ട് ചെയ്യുക. ഇനി വേറൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. ഈ ജിയോ ഗ്രിഡിൻ്റെ ഒരു ബലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ജിയോ ഗ്രിഡ് എന്ന് പറഞ്ഞ സംഭവം നോക്കിയാൽ നിങ്ങൾ ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ പിടിച്ച് ഈ കട്ട വീണിട്ടില്ല, ഈ കട്ട ഇതിൻ്റെ മുകളിൽ ബലത്തോടു കൂടി നിൽക്കണ്. കണ്ടോ നിങ്ങൾ, ഇത് ഫുള്ള് ഇതിൻ്റെ മുകൾ ഭാഗത്താണ് കട്ട വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കട്ടയ്ക്ക് ഒരു പരിക്കും പറ്റിയിട്ടുള്ള കാര്യമായിട്ട്, പക്ഷേ ഇതിൻ്റെ അടിഭാഗത്തുള്ള ഭൂമിയാണ് താഴ്ന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ലോഡ് താങ്ങാൻ പറ്റിയില്ല. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് തോന്നുന്നുണ്ട്. അവിടെയാണ് മെയിനായിട്ടൊരു ഇത് പറ്റിയിരിക്കുന്നത് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ അവിടുന്ന് കണ്ടമാനം അങ്ങോട്ട് തള്ളി പോന്നിരിക്കുകയാണ്. പിന്നെ ഈ ഏരിയ ആണ് ഫുള്ളായിട്ട് ഇരുന്നിരിക്കുന്നത്. കാരണം ഇവിടെയാണ് തള്ളിയപ്പം ഈ ഭാഗത്തുനിന്ന് നേരണ്ടിരുന്നു, അതിൻ്റെ മുകൾ ഭാഗമാണ് അവിടെ. അവിടെ നിങ്ങൾ നോക്കി ഓരോ ലെയർ കണ്ടോ നിങ്ങൾ, ആ ലെയർ കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം കമ്പാക്ട് ചെയ്തിട്ടാണ് വർക്ക്, ഓരോ ലെയറായിട്ടാണ് വർക്ക് എടുത്തിരിക്കുന്നത്. അല്ലാണ്ട് മൊത്തത്തിൽ മണ്ണിട്ട് പോയിട്ട് അങ്ങനെയല്ല, ഓരോ ഭാഗങ്ങളും ഓരോ ലെയറായിട്ടാണ് ഇവിടെ മണ്ണിട്ട് പൊന്തിച്ച് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ യഥാർത്ഥ സംഭവം. പിന്നെ ഇപ്പോൾ എന്തായാലും പണികൾ രണ്ടാമത് ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഒന്നും ഇവർ ഫ്രിക്ഷൻ സ്ലാബ് വെച്ചിട്ടില്ല. ഈ ഫ്രിക്ഷൻ സ്ലാബ് എന്ന് പറഞ്ഞാൽ അതൊരു സംഭവം കണ്ടോ നിങ്ങൾ, ആ സപ്പോർട്ടിങ് ഇങ്ങനെ എൽ ഷേപ്പാണ് വരുന്നത്. അപ്പോൾ ഈ എൽ ഷേപ്പ് വന്ന സ്ഥലത്ത് ആ കട്ട അവിടെ നിന്നിട്ട് ഇളകിയിട്ടില്ല, മുകൾ ഭാഗത്തുനിന്ന് കണ്ടോ, അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തു നിന്നാണ് കട്ടിളകി പോന്നിരിക്കുന്നത്. ഇവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ അങ്ങോട്ട് സംഭവിച്ചിട്ട് കണ്ടോ, ഈ ഭാഗത്താണ് മൊത്തത്തിലുണ്ട് ഇരുന്നിട്ട് തള്ളിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള കട്ടകളും ഒക്കെ പോന്നിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബ് ഇവിടം വരെ വന്നിട്ടുള്ളൂ. ഈ ഫ്രിക്ഷൻ സ്ലാബ് വന്നുള്ള പ്രശ്നം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് പിന്നീട് ടാറിങ് വരിക. ഇത് ശരിക്കും ഒരു സപ്പോർട്ടിംഗ് ആണ്. ഈ കമ്പി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ യഥാർത്ഥത്തിൽ സപ്പോർട്ടിംഗ് ആണെന്ന്. ശരിക്ക് നമ്മളെ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ ഫുൾ അവർ സിറ്റുകാസ് രീതിയിൽ കുറച്ച് ഭാഗം ചെയ്യും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ഈ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് വരുന്നത്. ഇത്രയും ഭാഗം ഫുൾ അങ്ങോട്ട് ഇരുന്നിരിക്കുകയാണ് ഇവിടെ. ഇവിടേക്ക് ഏകദേശം പണി കഴിഞ്ഞ പ്രദേശം തന്നെയായിരുന്നു, മൊത്തത്തിൽ അങ്ങോട്ട് ഇരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടുന്ന് കുറേ ടാറിങ് ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള ആ ഭൂമി മൊത്തം തള്ളി അപ്പുറത്തേക്ക് അടിഭാഗത്ത് കൂടെ നേരെ കൂരിയാട് പാടത്തേക്ക് എത്തി. പിന്നെ നേരത്തെ പറഞ്ഞ ഫ്രിക്ഷൻ സ്ലാബ്, ഈ ഫ്രിക്ഷൻ സ്ലാബിനെ കണ്ട നിങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്യും. ഈ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് പിന്നീട് ടാറിങ് ഇടുക. ഇവിടെ കണ്ട നിങ്ങൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്ത പ്രദേശമാണിത്. ആ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു, ഈ ഭാഗത്ത് അതിനോടനുബന്ധിച്ച് സ്റ്റാർട്ടിങ് കഴിഞ്ഞോ നോക്കി നിങ്ങൾ. ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് പിന്നീട് WMM CTSB WMM ഒക്കെ ഇട്ട് വരുന്നത്. പിന്നെ ഇതിന് മുകൾ ടാറിങ്, ഇതിനൊരു സപ്പോർട്ടിംഗ് ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് തള്ളൂല. ആ ഭാഗത്ത് വർക്ക് അങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ അങ്ങനെ സംഭവിച്ചു. ഈ മണ്ണ് അടിഭാഗത്ത് നിന്ന് തള്ളിയപ്പോഴാണ് ഇങ്ങനെ ചെരിഞ്ഞു പോയത്. ചെരിഞ്ഞങ്ങോട്ട് നിൽക്കുക ചെയ്യുന്നത്. ഈ ഭാഗം നോക്കിയാൽ ശരിക്കും നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഇതുള്ളത്. കറക്റ്റ് ചെരിവാണ്. നമ്മളെ പഴയ റോഡ് ശരിക്കും അത്ര ഹൈറ്റിലായിരുന്നു വന്നിരുന്ന ആ മണ്ണ് മൊത്തം ഇങ്ങനെ ചെരിഞ്ഞു. കണ്ടോ, ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ മുകൾ ഭാഗത്തുള്ള വർക്ക് കഴിഞ്ഞാട്ടോ. പിന്നീട് ടാറിങ് ഇവിടെ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ഇതിന് മുൻപത്തെ വീഡിയോസിൽ നമ്മൾ ഇത് കാണിച്ചതാണ്. ഈ കൊളാപ്സ് നടക്കുന്നതിന് മുമ്പുള്ള വീഡിയോ ഉണ്ടായിരുന്നു, അന്ന് നമ്മളിതൊക്കെ കാണിച്ചതാണ് ഈ ഭാഗം. കുരയുടെ പാടത്ത് കുറച്ച് ആളുകളെന്തോ മീൻ പിടിക്കുക തോന്നുന്നുണ്ട്, അവിടെ മീൻ പിടിക്കുക തോന്നുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ട് ഇതുപോലെയുള്ള പണി വരുന്ന സമയത്ത് എത്രത്തോളം ഇനി ഈ ഭാഗം നേരം വൈകുന്നു നമുക്ക് കണ്ടറിയണ്ടേ. കാരണം മെയിൻ റോഡാണ്. ഇവിടുന്ന് നോക്കിയാൽ നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുളപ്പുറം കാണാൻ പറ്റും. അപ്പോൾ ഇവിടം വരെ ടാറിങ് ഉണ്ടോ, ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞതാണ്. ഏകദേശം ഈ കുറച്ച് ഭാഗം നമ്മളെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള കുറച്ച് ഭാഗം മാത്രമേ പണി ഉണ്ടായിരുന്നുള്ളൂ.
കണ്ടോ, ഇവിടുന്ന് ഫുള്ള് ടാറിങ്ങും കഴിഞ്ഞിരിക്കുന്നു, മാർക്കിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ കുളപ്പുറവുമാണ്. ഇവിടെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ മുകൾ ഭാഗത്തുള്ള കമ്പിയൊക്കെ പൊട്ടിക്കുക കേട്ടോ. ഇതിപ്പം മറുഭാഗമാണ്, ആ ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്, അതിൻ്റെ മറുഭാഗമാണത്. ഇപ്പം ഇവിടെ ഉണ്ടോ നിങ്ങൾ, ഇത് ഫ്രിക്ഷൻ സ്ലാബ് കേട്ടോ. ഫ്രിക്ഷൻ സ്ലാബിൻ്റെ മുകൾ ഭാഗം മൊത്തം പൊട്ടിച്ചിരിക്കുകയാണ്, പൊട്ടിച്ചിട്ടുണ്ട്. ഇത് കൂരിയാട് പാടത്തിൻ്റെ മറുഭാഗം കേട്ടോ. ഇവിടെയായിരുന്നു പണ്ട് സമ്മേളനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഫുട്ബോളിൻ്റെ ഗ്രൗണ്ടൊക്കെ ഉണ്ട്, ഇപ്പം ഉണ്ടാക്കിയതാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് പൊട്ടിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. കണ്ടോ, ഫുള്ള് പാടം വെള്ളമാണ്. ശരിക്കും പറയണ ഇപ്പൊ ഈ രണ്ട് നമ്മളെ കൂരിയാട് പാടുണ്ട്, കൂരിയാട് പാടത്തിന്റെ ഉള്ളില് ആ റോഡ് കടന്നു വന്ന ഭാഗത്ത് രണ്ട് പാലമുണ്ട്, പിന്നെ കൾവേർട്ടുണ്ട്. പക്ഷെ വെള്ളം അങ്ങോട്ട് ഒഴുകി പോകുന്നൊരു ആ ഒഴുക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു വിഷയം. ആ ഒഴുക്കുണ്ടെങ്കിൽ വെള്ളം ഇങ്ങനെ ഒഴുകി പോയിരിക്കും. പക്ഷെ ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇപ്പം നല്ല കനത്ത മഴയാണ്, ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പിട്ടാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഗ്യാപ്പ് മഴയില്ലാത്ത സമയത്ത് അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ പണികൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. സാധനങ്ങളൊക്കെ വേഗം മാറ്റാനുള്ള മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പികളൊക്കെ മുറിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഈ പ്രദേശത്താണ് പാലം വരുന്നത് എന്ന് പറഞ്ഞത്. ഇപ്പം നമ്മളെ പുത്തനത്താണി കഴിഞ്ഞ് ചുങ്കം ഭാഗത്തുണ്ടല്ലോ, ചുങ്കം ഭാഗത്ത് ഒരു വയഡക്റ്റാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതേമാതിരത്തെ ഒരു പാലം തന്നെയായിരിക്കും ഇവിടെ ഈ വയഡക്റ്റ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വയഡക്റ്റ് എന്ന് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ചതുപ്പ് നിലങ്ങൾ, അതുപോലെ തന്നെ ചെരിവുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഈ വയഡക്റ്റ് നിർമ്മിക്കുക കേട്ടോ. അപ്പോൾ അതായിരിക്കും മിക്കവാറും ഈ ഭാഗത്ത് ഉണ്ടാവാൻ തോന്നുന്നുണ്ട്. സർവീസ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോട്ടക്കൽ നിന്നും നേരെ കോഴിക്കോട് പോകുന്ന ഇത് മെയിൻ റോഡ് തന്നെയാണ്. അപ്പം ഈ ഭാഗമാണ് അവർ പണികൾ ഏകദേശം തീർത്തിട്ട് തുറന്നു കൊടുക്കാൻ ഇരിക്കുന്നുണ്ട്. കാരണം ഗതാഗതം അത്രയും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മെയിൻ റോഡായതുകൊണ്ട് രണ്ട് ഭാഗത്തേക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ജനങ്ങളൊക്കെ മറ്റു ചെറിയ റോഡുകളിലൂടെയാണ് കറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇത് വേഗം തുറന്നു കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പണികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഫ്രിക്ഷൻ സ്ലാബിൻ്റെ മുകൾ ഭാഗത്തുള്ളൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ അടിയിൽ കണ്ടോ നിങ്ങളൊരു ഫൗണ്ടേഷൻ, ഈ ഫൗണ്ടേഷൻ വന്നതിൻ്റെ മുകൾ ഭാഗത്താണ് ആ ഫ്രിക്ഷൻ സ്ലാബ് ലോക്ക് ചെയ്ത് വെക്കുന്നത്. അതും ഈ ഒരു മണ്ണിട്ട് ഉയർത്തിയ പ്രദേശത്തിന് സപ്പോർട്ടും കൂടിയാണ്. അപ്പോൾ ഇതാണ് ഇപ്പം നിലവിൽ കൂരിയാട് ആ കൊളാപ്സ് നടന്ന സ്ഥലത്ത് നടക്കുന്ന പണികൾ കേട്ടോ. വർക്കുകളൊക്കെ ഇപ്പോൾ ഓരോ ഘട്ടങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കണ്ട മാതിരി നമ്മൾ ഫ്രിക്ഷൻ സ്ലാബ് മാറ്റുന്നുണ്ട്, അതുപോലെ തന്നെ അവിടെയൊക്കെ എസ്കവേറ്ററൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും പണികൾ ഉടനെ ആരംഭിക്കുന്നതായിരിക്കും. ഇവിടുന്ന് മണ്ണ് മാറ്റണ അനുസരിച്ചിട്ട് തന്നെ ഇതിന് തൊട്ടടുത്ത് നമ്മളെ തൃശ്ശൂർ ഭാഗത്തു നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന റോഡുണ്ട്, സർവീസ് റോഡ്. അത് പണികൾ പൂർത്തിയാക്കിയിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനിരിക്കുക കേട്ടോ, അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ അപ്പം മിക്കവാറും കോഴിക്കോട് ഭാഗത്തു നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളേക്കും ഡൈവേർഷൻ ചെയ്ത് വിടുക കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ കൂരിയാട് ഇപ്പം നിലവിൽ രണ്ട് ഭാഗത്ത് റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്താണ് മണ്ണിടിച്ചിട്ടുണ്ടായിരിക്കുന്നത്.
എൻ്റെ ബാക്കിലുണ്ടല്ലോ കുളപ്പുറത്തുനിന്ന് മഴ ഇങ്ങനെ വന്നോണ്ടിരിക്കാണ്. അടിപൊളിയായിട്ട് മഴ വരുന്നുണ്ട് കണ്ടോ. കാർമേഘം പോകുന്നൊക്കെ നിങ്ങൾ മുകളിലേക്ക് നോക്കിയാൽ നിങ്ങൾ കാർമേഘം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഇങ്ങനെ മഴ വന്നോണ്ടിരിക്കുകയാണ്. നല്ല കാറ്റടിക്കുന്നുണ്ട് മഴ പെത്തും ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ കൂരിയാട് നടക്കുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ കൂരിയാടത്തെ കാര്യങ്ങൾ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കുറേ പേര് ഇരിക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.